സംസ്ഥാനത്തെ C S R fund തട്ടിപ്പുകൾ ഇ ഡി അന്വേഷണ സാധ്യത തെളിയുന്നു. വൻ സാമ്പത്തിക തട്ടിപ്പുകൾ നടന്ന പശ്ചാത്തലത്തിലാണ് ഇ ഡിയും വിവരങ്ങൾ ശേഖരിക്കുന്നത്. പോലീസ് എഫ് I R അടിസ്ഥാനത്തിൽ പ്രാഥമിക അന്വേഷണം നടത്തി കേസ് രജിസ്റ്റർ ചെയ്യും.
അഞ്ഞൂറ് കോടിയോളം രൂപയുടെ തട്ടിപ്പ് വ്യക്തമായ സി എസ് ആർ ഫണ്ട് തട്ടിപ്പിൽ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറാനിരിക്കെയാണ് ഇ ഡി അന്വേഷണ സാധ്യത തെളിയുന്നത്. സംസ്ഥാനത്തെ പ്രധാന സാമ്പത്തിക തട്ടിപ്പ് കേസുകളിൽ ഒന്നായി വിലയിരുത്തിയാണ് ഇ ഡി വിവരങ്ങൾ ശേഖരിക്കുന്നത്. ഇ ഡിക്ക് നേരിട്ട് പരാതികൾ ലഭിച്ചിട്ടില്ല. പറവൂരിൽ മാത്രം ആയിരത്തിലധികം പേരാണ് തട്ടിപ്പിന് ഇരയായത്. മൂവാറ്റുപുഴയിലെ പരാതികളിൽ പിടിയിലായ തൊടുപുഴ സ്വദേശി അനന്തു കൃഷ്ണന്റെ നേതൃത്വത്തിലാണ് തട്ടിപ്പുകൾ. പകുതി വിലയ്ക്ക് ഇരുചക്ര വാഹനങ്ങൾ നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് സീഡ് സൊസൈറ്റികൾ വഴിയാണ് കോടികൾ തട്ടിയത്. വൻ കമ്പനികളുടെ സി എസ് ആർ ഫണ്ടുകൾ ഉപയോഗിച്ചാണ് വാഹനങ്ങൾ പകുതി വിലയ്ക്ക് നൽകാനാകുന്നതെന്നായിരുന്നു വിശ്വസിപ്പിച്ചിരുന്നത്. സമാനമായ നിരവധി പരാതികൾ പറവൂരിലുമുണ്ടായിരുന്നു. സ്വരൂപിച്ച കോടികളുടെ നിക്ഷേപങ്ങൾ, അക്കൗണ്ട് വിവരങ്ങൾ, കള്ളപ്പണ ഇടപാടുകൾ എന്നിവയാണ് ഇ ഡി അന്വേഷിക്കുന്നത്. ഇതേ രീതിയിൽ മറ്റു തട്ടിപ്പുകൾ നടന്നിട്ടുണ്ടോ എന്നും പരിശോധിക്കും. ജനം, കൊച്ചി.